ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് തയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അതിലും ഇഷ്ടപ്പെട്ട പ്ലാന്റുകളുണ്ടെങ്കിൽ സെയിം നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഡയമണ്ട് റെഡിൻ്റെ ഒരു ബുഷി പോട്ടാണ്. ഇതാണ് പ്ലാന്റ്. 380 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 380 ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് റെഡ് പനാമയാണ്. റെഡ് പനാമയുടെ ഒരു ബുഷി പോട്ടാണ്. ഇതേപോലെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിപ്പമുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. 600 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. 600 രൂപയാണ്. റെഡ് പനാമയുടെ പ്ലാന്റാണ്. സെയിം പ്ലാന്റ് തന്നെയാണ്. 600 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഒരു ബുഷി പോട്ടാണ്. ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 3 ഷൂട്ടുണ്ട്. 3 ഷൂട്ടുള്ള ഒരു ബുഷി പോട്ടാണ്. 600 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. മൂന്നും നല്ല പ്ലാന്റുകളാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ട് നല്ല ഗോൾഡൻ കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. 600 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സീഡ്ലിംഗ് പ്ലാന്റാണ്. നമ്മുടെ ജയ്പോങ്ങിൻ്റെ ബൗൾ കോമ്പാക്റ്റഡ് സീഡ്ലിംഗ് പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ പ്ലാന്റുകളാണ്. 180 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതിൽ സൈസുള്ള ഒരു 3-4 പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 180 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഒരു പ്ലാന്റും കൂടെ എടുത്ത് കാണിക്കാം. ചെറിയ പ്ലാന്റുകളാണ്. ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ സൈസ് ഇത്രയും സൈസുള്ള പ്ലാന്റുകളായിരിക്കും. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ളത്, ഇതേപോലെ നല്ല വേരൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അധികമില്ല, ഞാൻ പറഞ്ഞല്ലോ 3ഓ 4ഓ 5ഓ പ്ലാന്റ്, അതിൽ കൂടുതലില്ല. അത്രയും പ്ലാന്റുകളാണുള്ളത്. സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. കൂടുതൽ ആൾക്കാരും സീഡ്ലിങ്സ് ചോദിക്കാറുണ്ട്. ബൗൾ കോമ്പാക്റ്റഡ് സീഡ്ലിംഗ് പ്ലാന്റാണ്. ഇനി അടുത്തത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഡയമണ്ട് റെഡിൻ്റെ നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 220 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം.
ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. 220 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്, 220. സൈസ് ഇത്രയുള്ള സൈസുള്ള പ്ലാന്റുകളായിരിക്കും. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ബ്ലാക്ക് ലെഗസിയാണ്. ബ്ലാക്ക് ലെഗസിയുടെ നിറയെ ഷൂട്ടുകളുള്ള ഒരു ബുഷി പോട്ടാണ്. ഇതേപോലെ മൂന്നോ നാലോ, മിനിമം 3 ഷൂട്ടെങ്കിലും കാണും. 3 ഷൂട്ടുള്ള പോട്ടുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിങ്ക് ലെഗസിയും ഇതേ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഗ്രീൻ ലെഗസിയുടെ, ബ്ലാക്ക് ലെഗസിയുടെ ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയാണ്. മിനിമം 3 ഷൂട്ട് എന്തായാലും ഉണ്ടായിരിക്കും. ഇത് അടുത്തത് പോത്തോസാണ്. എൻജോയ് പോത്തോസിൻ്റെ നല്ല ഒരു ബുഷായിട്ടുള്ള ഒരു പോട്ടാണ്. ഇതിപ്പോൾ ഞാൻ ഹാങ്ങിങ് പോട്ടിലല്ല വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേപടി തന്നെ ഒരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പാകത്തിന് നല്ല നിറഞ്ഞ് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പോട്ടാണ്. 230 രൂപയാണ് അതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് നേരത്തെ കാണിച്ച പോലെ ബ്ലാക്ക് ലെഗസി കാണിച്ചില്ലേ, അതിൻ്റെ പിങ്ക് ലെഗസിയാണ്. ഇത് പിങ്ക് ലെഗസിയിൽ ഒരു മദർ പ്ലാനും ഉണ്ടായിരിക്കും, അതിനൊരു ചെറിയ ഷൂട്ടും ഉണ്ടായിരിക്കും. ചെറിയ ഷൂട്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ, കാരണം ചിലതിലൊക്കെ ഒരു അല്പം വലിപ്പം കാണും, എങ്കിലും എക്സ്ട്രാ ഒരു ഷൂട്ട് എല്ലാ പ്ലാന്റിലും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ ഇരിക്കുന്നത്. ഒരു മദർ പ്ലാന്റും അതിലൊരു ഷൂട്ടും കൂടെ ഉള്ള പ്ലാന്റാണ് എല്ലാം ഇരിക്കുന്നത്. 350 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. പിങ്ക് എമറാൾഡ് അല്പം റെയറായിട്ടുള്ള പ്ലാന്റാണ്. 550 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതേപോലെ ലീഫൊക്കെയുള്ള പ്ലാന്റാണ്. ഇത് നല്ലപോലെ കളറുകൾ കയറി വരുന്ന പ്ലാന്റാണ്. നല്ല യെല്ലോ കളറും യെല്ലോയും ഗോൾഡനും കൂടെ ചേർന്ന കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. 550 ആണ് അതിൻ്റെ പ്രൈസ്. പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ കണ്ടത്. ഇനി ഇതൊരു റോട്ടണ്ടത്തിൻ്റെ ബുഷി പോട്ടാണ്. ഒരുപാട് ഷൂട്ടൊക്കെ ഉള്ള ഒരു പോട്ടാണ്. 350 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് അധികം ഇല്ല, നമുക്ക് 2 ബുഷി പോട്ടേ ഉള്ളൂ ഇതിൻ്റേത്. ഇത് 350 ആണ്. ഇതേപോലെ എനിക്ക് ചരിച്ച് കാണിക്കാൻ പറ്റുന്നില്ല. ഇതേപോലെ ഇത്രയും ഷൂട്ടുള്ള പോട്ടാണ്. ഒരു 4-5 ഷൂട്ടെങ്കിലും ഉണ്ടായിരിക്കും. അതെ, ഇതേപോലെ ബുഷായിട്ടുള്ള പോട്ടുകളാണ് റോട്ടണ്ടത്തിന്. 350 ആണ് അതിൻ്റെ പ്രൈസ്.
ഇനി നമുക്ക് ജയ്പോങ്ങിൻ്റെ പ്ലാന്റുകൾ നോക്കാം. ജയ്പോങ് റെഡിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ്. 330 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. സൈസിലൊക്കെ ഒരു സ്വല്പം വ്യത്യാസമൊക്കെ ഉണ്ട്. ആദ്യം കാണിച്ച പ്ലാന്റിന് അല്പം നീളം കൂടുതലുണ്ട്. ഇതിന് അത്രയും നീളമില്ല എങ്കിലും ഇതിന് കുറച്ചുകൂടെ കളറുണ്ട്. അങ്ങനെ പല ടൈപ്പായിരിക്കും പ്ലാന്റുകൾ. അതെ, എല്ലാം ഏകദേശം ഒരു മൂന്നാല് പ്ലാന്റ് എടുത്ത് കാണിക്കുന്ന ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്, കളറും ഒക്കെ ഇതാണ്. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. 330 ഈ പ്ലാന്റിൻ്റെയൊക്കെ പ്രൈസ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ആന്തൂറിയം വെറൈറ്റിയാണ്. ആന്തൂറിയത്തിൻ്റെ ക്രിസ്റ്റലിനത്തിൽ പ്ലാന്റാണ്. ആന്തൂറിയത്തിൻ്റെ ക്രിസ്റ്റലിനത്തിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് 550. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ ലീഫൊക്കെയുള്ള പ്ലാന്റാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റേ ഉള്ളൂ. 550 ആണ് ഇതിൻ്റെ പ്രൈസ്. നേരത്തെ നമ്മൾ ക്രിസ്റ്റലിനത്തിൻ്റെ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അന്ന് അപ്പോഴേ സെയിലായി പോയിട്ടുണ്ട്. ഇനി ഈ രണ്ട് പ്ലാന്റ് കൂടിയാണുള്ളത്. 550 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ ആന്തൂറിയം വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാം. ഇനി അടുത്തതെന്ന് പറയുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റുകളാണ്. റെഡ് വൈൻ്റെ നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. റെഡ് വൈൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. അധികം വലിപ്പമില്ല, അതെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. എങ്കിൽ കൂടിയും നല്ല രീതിയിൽ കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. റെഡ് വൈൻ്റെ ഒരു മൂന്നാല് പ്ലാന്റ് എടുത്ത് കാണിക്കാം. എല്ലാ പ്ലാന്റിനും നല്ലപോലെ ചെറിയ പ്ലാന്റുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ നല്ലപോലെ കളറുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് പോട്ടോടുകൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതാണ് 380 ആണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ മെലോയുടെ പ്ലാന്റാണ്. മെലോയുടെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. കണ്ടില്ലേ, അതിൻ്റെ ആ ലീഫിൻ്റെ കളറ് നല്ല ഭംഗിയാണ് കാണാൻ. 2-3 കളർ, ഒരു പീച്ച് കളറും പിങ്കും കൂടെ ചേർന്ന് കളർ വരുന്നുണ്ട്. യെല്ലോ, ഗ്രീൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് ഈ അഗ്ലോണിമയ്ക്ക് വരുന്നത്. എങ്കിലും ആ സെൻറ്ററിലുള്ള ലീഫിൻ്റെ കളറാണ് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി അഗ്ലോണിമയാണ്. ഇതിൻ്റെ പ്രൈസ് 380 ഇതിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇത് രണ്ട് പ്ലാന്റുകളാണുള്ളത്. ജയ്പോങ്ങിൻ്റെ നേരത്തെ കാണിച്ച സീഡ്ലിംഗ് ഉണ്ടല്ലോ, ബൗൾ കോമ്പാക്റ്റഡ്, ആ സീഡ്ലിങ്ങിൻ്റെ ജയ്പോങ്ങിൻ്റെ ബൗൾ കോമ്പാക്റ്റഡ് വലിയ പ്ലാന്റുകളാണ്. 380 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേ വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. രണ്ട് പ്ലാന്റുകളേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 380 ഇതിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മറ്റൊരു റെയർ വെറൈറ്റിയാണ്. ഗ്രെഗിൻ്റെ പ്ലാന്റുകളാണ്. അഗ്ലോണിമ ഗ്രെഗിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 380 ഇതിൻ്റെ പ്രൈസ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതും നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഗ്രീനിൽ ബോർഡറിലുള്ള ആ ലൈനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ പ്ലാന്റ് കാണാൻ. ഇനി നമുക്ക് അടുത്തത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. അലോക്കേഷ്യയുടെ ഡ്രാഗൺ സ്കെയിലാണ്. ഇതേപോലെ ബുഷായിട്ടുള്ള പോട്ടുകളാണ് എല്ലാം ഇരിക്കുന്നത്. 250 ആണ് ഇതിൻ്റെ പ്രൈസ്. 2-3 ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. മിനിമം 2 ഷൂട്ടുകൾ എന്തായാലും ഉണ്ടായിരിക്കും. 2 സെറ്റ് പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റ്. ഷൂട്ട് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ എടുത്ത് ചരിച്ച് കാണിക്കുന്ന ഇതൊക്കെയാണ് പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അലോക്കേഷ്യ സിൽവർ ഡ്രാഗൺ പോലെ തന്നെ ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇതും. ഇനി അടുത്ത പ്ലാന്റ് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ബ്ലാക്ക് കാർഡിനലാണ്. ബ്ലാക്ക് കാർഡിനലിൻ്റെ അല്പം വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. 250 ആണ് ഇതിന് കളറ് വരുന്നതേ ഉള്ളൂ. പുതിയ ലീഫ് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. 250 ആണ് ഇതിൻ്റെ പ്രൈസ്. ഏരിയൽ റൂട്ടൊക്കെ നല്ലപോലെ വന്നിട്ടുള്ള ഇപ്പം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇപ്പോഴത്തെ സീസണൊക്കെ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. 250 ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള പ്ലാന്റ്സ്. Bye bye.